സ്വർഗാവകാശികളെ വിശദീകരിച്ചുകൊണ്ട് സൂറത്തുൽ ഇൻസാനിൽ നാം എല്ലാ വെള്ളിയാഴ്ചയും കേൾക്കുന്ന ആയത്തുകൾ ശ്രദ്ധിച്ചിട്ടില്ലേ? എന്താണ് ആയത്തിൽ പറയുന്നത്? വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ യുഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ. എന്തായിരുന്നു ഈ സംഭവം? ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ രണ്ട് കുഞ്ഞുങ്ങൾക്കും അസുഖമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീട്ടിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ലൗ നദർത അലാ വലദിക, എന്തെങ്കിലും നേർച്ചയാക്കിക്കോ, എന്നാ മക്കളുടെ സൂക്കേട് മാറും. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമ ബീവിയും നേർച്ചയാക്കുന്നു. രണ്ടുപേർക്ക് രോഗം അസുഖമാ സുഖമായാൽ മൂന്ന് ദിവസം നോമ്പ് നോൽക്കാമെന്ന്. അങ്ങനെ മൂന്ന് പേരും അവർക്ക് ശിഫയാവുകയും മൂന്ന് ദിവസത്തെ നോമ്പ് നോൽക്കുകയും ചെയ്യുന്നു. നോമ്പ് നോറ്റെങ്കിലും നോമ്പ് തുറക്കാൻ ഒന്നുമില്ല. അലി റളിയല്ലാഹു അൻഹു ഒരു യഹൂദിയുടെ അടുത്ത് നിന്ന് മൂന്ന് സാഴ് ബാർലി വാങ്ങിക്കൊണ്ടുവരുന്നു, ഷഈർ വാങ്ങിക്കൊണ്ടുവരുന്നു. ഫാത്തിമ ബീവി സ്വന്തം കൈകൊണ്ട് തന്നെ അത് ഇടിച്ച് പൊടിച്ച് പത്തിരിയുണ്ടാക്കി നോമ്പ് തുറക്കാൻ വേണ്ടി വെക്കുന്ന സമയത്ത് ഒരാൾ വരുന്നു. അസ്സലാമു അലൈക്കും അഹ്ല ബൈത്തി മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ വീട്ടുകാരെ, മിസ്കീനും മിൻ മസാക്കീനിൽ മുസ്ലിമീൻ അത്ഇമൂനി അത്അമക്കുമുല്ലാഹ് മിൻ മവാഇദിൽ ജന്ന. നബിയുടെ വീട്ടുകാരെ, മിസ്കീനാണ്, മുസ്ലിമീങ്ങളിൽ നിന്നുള്ളൊരു മിസ്കീനാണ്, വിശക്കുന്നു, എനിക്ക് വല്ലതുമുണ്ടെങ്കിൽ തരൂ എന്ന് പറഞ്ഞു. ആ ഭക്ഷണം അവർക്കെടുത്തു കൊടുത്തു. അന്നൊന്നും ഭക്ഷിച്ചില്ല, വെള്ളം മാത്രം കുടിച്ചാണ് ജീവിക്കുന്നത്. രണ്ടാമത്തെ ദിവസവും നോമ്പനുഷ്ഠിച്ചു, നേർച്ച വീടണമല്ലോ. വൈകുന്നേരമാകുമ്പോൾ രണ്ടാമത്തെ ഒരു സാ എടുത്തുകൊണ്ട് ഭക്ഷണമുണ്ടാക്കുന്നു. അന്ന് വൈകുന്നേരമാകുമ്പോൾ ഭക്ഷണം കഴിക്കാറാകുമ്പോൾ ഒരാൾ വന്നുകൊണ്ട് വാതിലിന് മുട്ടുന്നു. എന്നിട്ട് പറയുന്നു, യതീമും മിൻ ഐതാമിൽ മുസ്ലിമീൻ അത്ഇമൂനി അത്അമക്കുമുല്ലാഹ്. മുസ്ലിമീങ്ങളിൽപ്പെട്ട യതീമാണ്, നിങ്ങൾക്ക് കിട്ടിയതിൽ നിന്ന് ഞങ്ങൾക്ക് ഭക്ഷിപ്പിക്കൂ, ഭക്ഷണം തരൂ, അള്ളാഹു നിങ്ങൾക്ക് സ്വർഗത്തിന്റെ ഭക്ഷണം തരും.
അന്നും അതാ ഭക്ഷണം എടുത്തു കൊടുക്കുന്നു. മൂന്നാമത്തെ ദിവസവും ഇതുപോലെ തന്നെ ഒരാൾ വന്നുകൊണ്ട് പറയുന്നു, അസീറും മിൻ അസാറൽ മുസ്ലിമീൻ, ജയിലറാണ്, ജയിലിലകപ്പെട്ട ആളാണ്, തിരിച്ചു വന്നിട്ടുള്ള ആളാണ്, ഭക്ഷിക്കാനൊന്നുമില്ല, ഞങ്ങൾക്ക് ഭക്ഷണം തരൂ, അല്ലാഹു തആല നിങ്ങൾക്ക് സ്വർഗത്തിൽ ഭക്ഷണം തരും. സുബ്ഹാനല്ലാഹ്, മെലിഞ്ഞൊട്ടിയിട്ട് വയറും പുറവും ഒരുപോലെയായിട്ടുണ്ട്, ശരീരമാകെ വിവരണമായിട്ടുണ്ട്, കണ്ണ് പുറത്തേക്ക് ചാടിയിട്ടുണ്ട്, മക്കൾക്ക് പോലും ഭക്ഷണം കൊടുക്കാനില്ല. ഈ ഒരവസ്ഥ കണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയുകയാണ്, യാ മുഹമ്മദ് ഹന്നഅകല്ലാഹു ഫീ അഹ്ലി ബൈതിക, തങ്ങളുടെ വീട്ടുകാർക്ക് സന്തോഷമുണ്ട്, അവരോട് പറയൂ, അള്ളാഹുവിൻ്റെ വചനങ്ങൾ ചൊല്ലിക്കൊടുക്കൂ. യുഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ, അവർ നേർച്ചകൾ വീട്ടുന്നവരാണ്, വളരെ പരിഭ്രമിക്കുന്ന മോശമായ ബേജാറുള്ള ദിവസത്തെ ഭയപ്പെടുന്നവരാണ്. വയുത്ഇമൂന ത്വആമ, അവർ ഭക്ഷണം നൽകുന്നവരാണ്. അലാ ഹുബ്ബിഹി, സ്നേഹത്തോടുകൂടി, മിസ്കീനൻ വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. നിങ്ങളിൽ നിന്ന് യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കുന്നില്ല. ഈ ബാഗ് തരുന്നത്, ഈ കിറ്റ് തരുന്നത് നാളെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയല്ല, സിന്ദാബാദ് വിളിക്കാൻ വേണ്ടിയല്ല, എനിക്ക് വല്ല ആവശ്യവും ഉണ്ടാകുമ്പോൾ ഓടി വരാൻ വേണ്ടിയല്ല, സഹായം കിട്ടാനും വേണ്ടിയല്ല. ഇന്നാ നഖാഫു മിർ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ. വളരെ കൂടുതൽ വിഷമിക്കുന്ന, അഗ്നിജ്വാലകൾ ഉയർന്നു വരുന്ന, എല്ലാവരും വിഷമിച്ച് മുഖം ചുളിക്കുന്ന വല്ലാത്തൊരു ഘട്ടം വരാനുണ്ട്. ആ ദിവസത്തെയാണ് ഞങ്ങൾ പേടിക്കുന്നതെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു സംഭവത്തെ പറ്റിയാണ് ഫാത്തിമത്ത് സുഹ്റാ റളിയല്ലാഹു അൻഹായുടെയും അലി റളിയല്ലാഹു അൻഹുവിന്റെയും ധർമ്മനിഷ്ഠയെ പറ്റിയാണ്.